ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എന്താ, നമ്മുടെ അടിപൊളി ബൊഗൈൻവില്ലകൾ നന്നായിട്ട് ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കെമിക്കലായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നത് അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്നും അതെന്തൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ bougainvillea എല്ലാവർക്കും ഈ ഒരു സീസണിൽ വളർത്താൻ ഇഷ്ടമുള്ള ഒരു ചെടിയാണല്ലോ. അത്യാവശ്യം വലിയ കെയറിങ് ഒന്നുമില്ലാതെ നന്നായിട്ട് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. സൺലൈറ്റ് വേണം, പിന്നെ കുറച്ച് വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവർ തരും. അപ്പോൾ നമ്മുടെ ഗാർഡന് ഏറ്റവും മനോഹരമാക്കുന്ന ഒരു ചെടിയാണ് bougainvillea. അപ്പോൾ ബൊഗൈൻവില്ലയുടെ കെയറിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ടുള്ള വീഡിയോ ഒക്കെ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. ഇന്ന് നമ്മൾ കാണുന്നത് വളങ്ങളാണ്. അപ്പോൾ ഓർഗാനിക് വളങ്ങൾ കൊടുക്കുന്നതും നിങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മൾ കടലപ്പിണ്ണാക്കൊക്കെ പുളിപ്പിച്ച് കൊടുക്കുന്നതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഓർഗാനിക് വളമാണ്. പിന്നെ എല്ലുപൊടി ഒരു ഓർഗാനിക് വളമാണ്. പിന്നെ നമ്മുടെ സാധാരണ ചാണകപ്പൊടി. അപ്പോൾ ഇതൊക്കെ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളാണ്. ഇതൊക്കെ നമ്മൾ സാധാരണ കൊടുത്ത് ഈ ചെടിക്ക് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനിയും ഓർഗാനിക് വളങ്ങൾ മാത്രം കൊടുത്ത് പൂടിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഇനി കെമിക്കൽ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ നല്ല തിക്നെസ് ആയിട്ടുള്ള ഫ്ലവർ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കെമിക്കൽ വളങ്ങളും കൂടി ഇടയ്ക്കിടയ്ക്കൊക്കെ യൂസ് ചെയ്യണം. അപ്പം അങ്ങനെയുള്ള രണ്ട് വളങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇതവിടെ നമ്മുടെ നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന ബൊഗൈൻവില്ലകൾ കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ വളങ്ങൾ കൊടുത്ത് തന്നെയാണ് കേട്ടോ ഇവയൊക്കെ ഇതേപോലെ ഫ്ലവർ ഇടിയിക്കുന്നത്. എങ്കിലും നല്ല സൺലൈറ്റ് ഉണ്ട്. പിന്നെ വാട്ടറിങ്ങും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമാണ് നല്ല രീതിയിൽ bougainvillea ഫ്ലവർ തരുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന bougainvillea ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രൂൺ ചെയ്ത് ഇരിക്കുന്നതാണ് കേട്ടോ. പൂക്കളൊക്കെ കുറഞ്ഞ് ആ ഒരു സമയത്ത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ ഞാനിതൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തുന്നത്. അപ്പോൾ പക്ഷേ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ട് പോലും നല്ല രീതിയിൽ ഫ്ലവർ തന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ഫ്ലവർ തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൂൺ ചെയ്തതിന് ശേഷം ഇതുപോലൊക്കെയുള്ള വളങ്ങളും കൂടി കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്ന രണ്ട് വളങ്ങൾ നിങ്ങളെ ഞാൻ ഒന്നാമത് ആദ്യമായിട്ട് നമ്മളിത് കൊടുക്കാനായിട്ട് പോകുന്നത് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ 19-19 എന്ന് പറയുന്ന വളമാണ്. അത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോഴാണല്ലോ ഈ ചെടി ആദ്യമായിട്ട് പ്രൂൺ ചെയ്ത് വിടുന്നത്. ആ ഒരു സമയത്ത് പ്രൂണിങ്ങിന് ശേഷം ആദ്യം കൊടുക്കേണ്ട ഒരു വളം തന്നെയാണ് 19-19. അത് കൊടുക്കുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ പുതിയ കിളിർപ്പുകളൊക്കെ വരും. അപ്പം ചെടി നന്നായിട്ട് തഴച്ച് വളരും. അപ്പോൾ അതിനായിട്ടാണ് നമ്മളത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് 19-19 വളം. ഇത് നമ്മൾ മറ്റുള്ള ചെടികൾക്കൊക്കെ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇത് ആണ് ഞാൻ ഇന്നിപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ലയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് കളറുകളിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇത് വൈറ്റും ഉണ്ട്, ഇതുപോലെ തന്നെ ഈ ഒരു പിങ്ക് കളറും ഉണ്ട്. ഇത് നമ്മളിപ്പോൾ വളക്കടകളിലൊക്കെ ചെന്ന് ചോദിക്കുമ്പോൾ 19-19 എന്ന് പറഞ്ഞാൽ മതി. ഇതൊരു NPK വളമാണ്, എല്ലാവർക്കും അറിയാം. NPK നല്ല രീതിയിൽ നൈട്രജൻ കണ്ടൻറ്റൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വളമാണിത്. ചെടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ പൂക്കാനും നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഞാൻ ഇവിടെ പ്രൂൺ ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നൊരു വളമാണിത്. അപ്പോൾ നമ്മുടെ ചെടികൾ പ്രൂണിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ അതിന് ശേഷം ഇപ്പം ഏകദേശം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ ഒരു 19 19 ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ രാസവളങ്ങളാണ് ചെടിയുടെ ചുവട്ടിൽ ഉപയോഗിക്കുന്നതെങ്കിൽ ഏകദേശം ഒരു 15 ദിവസം ഇടവിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അതല്ല നമ്മൾ അല്ലാതെ ജൈവവളങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ കൂടെ ഒരാഴ്ചയ്ക്കൊക്കെ ശേഷം രാസവളങ്ങളും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഈ ഒരു സ്പൂണാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു സ്പൂണ് എടുത്തിട്ട് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് ചെടിയുടെ ചുവട്ടിൽ കൊടുക്കുന്നത്. ഇപ്പം ഈ ഒരു വളം നമുക്ക് മണ്ണിൽ വെറുതെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞാനിപ്പോൾ ഈ ഒരു വേനൽക്കാല സമയമായതുകൊണ്ട് തന്നെ ഇത് വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ തണ്ടിലൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ പൂക്കളുണ്ടായി നിൽക്കുന്ന സമയത്ത് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാതിരിക്കാനും കൂടി ശ്രദ്ധിക്കണം. കാരണം പൂക്കളിലൊക്കെ ഇപ്പോൾ ഈ വളം വീഴാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ പൂത്ത ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാതെ ഇതുപോലെ വെള്ളത്തിൽ ലയിപ്പിച്ച് ചുവട്ടിൽ മാത്രം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇനി അതല്ല, നിങ്ങൾക്ക് വെള്ളമൊക്കെ ചെടിയുടെ ചുവട്ടിൽ നനച്ചതിന് ശേഷം ചെറിയ അളവിൽ ഇതിൻ്റെ ചുവട് മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ വേനൽക്കാല സമയമായതുകൊണ്ട് നമ്മളിങ്ങനെ വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചെടിക്ക് അതിനെ ആഗിരണം ചെയ്തെടുക്കാനും അതിൻ്റെ മൂലകങ്ങളൊക്കെ ചെടിയിലേക്ക് എത്തിപ്പെടാനും ഒക്കെ സഹായിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പം ഞാൻ എന്താ ഇവിടെ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കണേ. അപ്പം ഇതിൻ്റെ ചെടിയുടെ ചുവട് ചെറിയ രീതിയിൽ ഒന്ന് മണ്ണൊന്ന് ചെറിയ രീതിയിൽ, മറ്റുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇളക്കുന്ന പോലെ ഒന്നും ഇളക്കണമെന്നില്ല, നിർബന്ധമൊന്നുമില്ല. എങ്കിലും ഞാനിവിടെ ചെറിയ രീതിയിലൊന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ചെടിയുടെ ചുവട്ടി വരെയും പെട്ടെന്ന് തന്നെ ഇതങ്ങ് ചെല്ലും, മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം എന്താ ഇവിടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ തണ്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പൂക്കൾ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പം ഫ്ലവർ ഇടാൻ താമസിക്കുന്ന ചെടി, അതുപോലെ തന്നെ ചെടികൾക്ക് ഇങ്ങനെ മുരടിച്ചൊക്കെ നിൽക്കുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, വളർച്ച കുറഞ്ഞ ചെടികൾ, അങ്ങനെയുള്ളവയ്ക്കൊക്കെ ഈ 19 19 ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നല്ല രീതിയിലത് വളർന്നു വരുന്നതായിട്ട് കാണാം. ഇനി അടുത്ത വളമെന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മുടെ ഫാക്ടം ഫോസ് 2020 ആണ്. ഈ ഒരു വളമെന്ന് പറയുന്നത് നമ്മൾ ചെടിയുടെ ഇതും നല്ല വളർച്ചയ്ക്കും അതുപോലെ തന്നെ പൂക്കളുണ്ടാകാനും സഹായിക്കും. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇത് നമ്മൾ സാധാരണ പച്ചക്കറികൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇതുപോലെയുള്ള ഹാർഡായിട്ടുള്ള ചെടികൾക്കൊക്കെ നമുക്കിത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു കളറിലാണ് ഫാക്ടം ഫോസ് കിട്ടുന്നത്. കണ്ടല്ലോ, ഇതുപോലെ ചെറിയ വെള്ള കളറിൽ ഇങ്ങനെ ഒരു ചെറിയ ക്രിസ്റ്റൽ രൂപത്തിലാണ് ഇതിങ്ങനെ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കുമ്പോൾ അത് ഒരു സ്പൂൺ വീതം എടുത്തിട്ട് അതിൻ്റെ ചുവടിന് ഒന്ന് മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം അങ്ങനെ മണ്ണിനടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ ലയിച്ച് ചെടിക്ക് പെട്ടെന്ന് ആഗിരണം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും വളമെടുക്കുമ്പോൾ കുറച്ച് അളവ് കുറഞ്ഞെന്ന് വിചാരിച്ച് കുഴപ്പമില്ല, കൂടിപ്പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ വേനൽക്കാല സമയത്ത് മണ്ണും അതുപോലെ തന്നെ ചെടിച്ചട്ടിയൊക്കെ നല്ല ചൂട് പിടിച്ചിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളമൊക്കെ കുറച്ചളവിൽ മാത്രമേ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോഴാണെങ്കിൽ ചെടിയുടെ ചുവടൊക്കെ ഉണങ്ങിപ്പോകാനുള്ള സാധ്യത ഉണ്ടാകും. ചിലർ വളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ചെടി ഉണങ്ങിപ്പോയെന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ വളത്തിൻ്റെ അളവ് കൂടുന്നതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് തന്നെ അത് ഉണങ്ങിപ്പോകാനായിട്ട് ഒക്കെ ആകുന്നത്. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എന്താ ഇവിടെ വളരെ കുറച്ച് അളവിലേ എടുത്തിട്ടുള്ളൂ. ഇതൊരു ചെറിയ ചെടി കൂടിയാണ്, അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ചിട്ടേക്കുന്നത്. ഇനി നമുക്കിതാ ഇവിടെ നിൽക്കുന്ന വലിയ ചെടിക്ക് കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ എല്ലാ ബൊഗൈൻ വില്ലകൾക്കും ഈ ഒരു സമയത്ത് നമ്മളിതിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഫ്ലവർ വരാനായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ പിന്നെ പ്രൂണിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലതായിട്ട് തളിർപ്പുണ്ടാകാനും അതുപോലെ തന്നെ പുതിയ പൂക്കളുണ്ടാകാനും ഒക്കെ ഈ രീതിയിൽ ഉള്ള വളങ്ങളൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. ഇതും നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, ഫാക്ടംഫോസ് എന്ന് പറയുന്നത് രണ്ട് മൂലകങ്ങൾ ചേർന്നിട്ടാണ് ഉള്ളതാണ്. ഒന്ന് നൈട്രജനും അതുപോലെ തന്നെ ഫോസ്ഫറസും. അത് 20% നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു 20% ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടി വളരാനും പൂക്കാനും എല്ലാം നൈട്രജനും ഫോസ്ഫറസും എല്ലാം അത്യാവശ്യമാണെന്ന് നമുക്കറിയാമല്ലോ. പിന്നെ ഇതൊക്കെ നമ്മുടെ ഈ മണ്ണിൽ സാധാരണ അടങ്ങിയിട്ടുള്ള മൂലകങ്ങളാണ്, പക്ഷേ അളവ് കുറവായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇതൊക്കെ തന്നെ ഉപയോഗിക്കുന്നത്. അപ്പം ഇതിനകത്ത് പിന്നെ കുറച്ചൊരു 13% സൾഫറും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൾഫറും നമ്മുടെ ചെടിക്ക് ആവശ്യമുള്ള പ്രധാനപ്പെട്ട ഒരു മൂലകം തന്നെയാണ്. അപ്പോൾ സൾഫറിൻ്റെ സാന്നിധ്യം കുറഞ്ഞു വരുമ്പോൾ ആണ് ചെടി ഇങ്ങനെ മുരടിച്ച് വരുന്നതും അതുപോലെ തന്നെ ഇലകളൊക്കെ ഇങ്ങനെ ചുരുണ്ട് വരുന്നതൊക്കെ. അപ്പോൾ അത് തടയാനും ഇതുപോലെയുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്നതുകൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഫാക്ടംഫോസൊക്കെ ഇടയ്ക്കിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ചെടി നല്ല രീതിയിൽ ഫ്ലവർ വരികയും നന്നായിട്ടൊക്കെ വളർന്ന് നിൽക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ലകൾ ഈ ഒരു വേനൽക്കാല സമയത്ത് നമ്മളെ ഭയങ്കരമായിട്ട് ഗാർഡനെ സുന്ദരമാക്കുന്ന ഒരു ചെടി തന്നെയാണല്ലോ. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ല രീതിയിൽ ഫ്ലവറൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ ഫാക്ടംഫോസൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വലിയ ചെടികൾക്ക് ഉപയോഗിക്കുന്ന പോലെ ചെറിയ ചെടികൾക്ക് ഉപയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം.
തീരെ ചെറിയ ചെടികളായ നമ്മുടെ ചൈനീസ് ബോൾസങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ചെടികൾക്കൊന്നും ഫാക്ടംഫോസ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.